ചിറയിൻകീഴ് കൊലപാതകത്തിലെ മുഖ്യപ്രതിയും സഹായിയും പിടിയിൽ. ഇക്കഴിഞ്ഞ നവംബർ ഇരുപത്തിരണ്ടിനാണ് ചിറയിൻകീഴ് ആനത്തലവട്ടം ചൂണ്ടിക്കടവിൽ അതിദാരുണമായ കൊലപാതകം നടന്നത്. കഴിഞ്ഞ മാസം നവംബർ ഇരുപത്തിരണ്ടിന് ചിറയിൻകീഴ് ആനത്തലവട്ടം ചൂണ്ടക്കടവിൽ വെച്ചാണ് അതിദാരുണമായ കൊലപാതകം നടന്നത്. കടക്കാവൂർ സ്വദേശി ഇരുപത്തഞ്ച് വയസ്സുള്ള വിഷ്ണു പ്രസാദാണ് അന്ന് കൊല്ലപ്പെട്ടത്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി കൊലപാതകം, മോഷണം, പിടിച്ചുപറിയടക്കം അൻപതോളം കേസുകളിൽ പ്രതിയായ കിഴുവിലം വില്ലേജിൽ മുടപുരം എസ് എൻ ജംഗ്ഷൻ ചെരുവിള വീട്ടിൽ നിന്നും കിഴുവിലം കൂന്തല്ലൂർ തിട്ടയിൽമുക്ക് തോപ്പിൽ പാലത്തിന് സമീപം ഇലഞ്ഞിക്കോട് വീട്ടിൽ ആട്ടോ ജയൻ എന്ന് വിളിക്കുന്ന നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ജയനാണ് പിടിയിലായത്. കൊലപാതകം ചെയ്ത ശേഷം ആറ്റിങ്ങൽ മുള്ളിയൻകാവിൽ കൃഷിത്തോട്ടത്തിൽ രണ്ട് ദിവസം ഒളിവിൽ താമസിച്ചു. അയാളുടെ സഹായത്തോടെയാണ് തമിഴ്നാട്ടിലേക്ക് കടന്നതും. പ്രതിയെ രക്ഷപ്പെടുത്താൻ സഹായിച്ച കൂന്തല്ലൂർ പടനിലം വട്ടവിള വീട്ടിൽ ലാലിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട്ടിലെ വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെയും നാട്ടിലുള്ളവരെ ബന്ധപ്പെടാതെയും ഒളിത്താവളങ്ങൾ മാറിയും പോലീസിനെ വട്ടം ചുറ്റിച്ചു. തുടർന്ന് തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായണൻ I P എസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ തിരുവനന്തപുരം range D I G Ajitha Begum I P S രൂപീകരിക്കുകയായിരുന്നു. ഇവർ നടത്തിയ വിദഗ്ധമായ അന്വേഷണത്തിലാണ് തമിഴ്നാട്ടിലെ ഡിണ്ടിഗലിൽ നിന്നും ഒരു മാസത്തിനു ശേഷം ഇയാൾ പിടിയിലാകുന്നത്. ആറ്റിങ്ങൽ പോലീസ് ഡിവൈഎസ്പി മഞ്ജുലാലിന്റെ നിർദ്ദേശപ്രകാരം ചിറയിൻകീഴ് police inspector V S Bineesh, S C P O Vishnu, DANSAF sub inspector B Dileep, C P O Sunilraj എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം ദിവസങ്ങളോളം തമിഴ്നാട്ടിലെ വിവിധയിടങ്ങളിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്.
കഴിഞ്ഞ മാസം നവംബർ ഇരുപത്തിരണ്ടിന് വിഷ്ണു പ്രകാശ് എന്ന ആളുടെ മർഡർ കേസിലെ ഒന്നാം പ്രതിനെ നമ്മൾ ഡിണ്ടിഗലിൽ നമ്മുടെ ടീം പോയിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ, ഈ ഓട്ടോ ജയൻ എന്നാണ് പേര്. അവന് നാൽപ്പത്തി ആറോളം കേസുണ്ട്. ആ, ഈ അറസ്റ്റ് ചെയ്തത് ഇവിടെ ഇപ്പോൾ ഇവൻ ഫോണൊന്നും ഉപയോഗിക്കാത്ത കാരണം നമ്മൾ ഒരുപാട് ആ, പല ടീംസായിട്ട് സ്ക്വാഡ് രൂപീകരിച്ചിട്ട് ഡിവൈഎസ്പി ആറ്റിങ്ങലിന്റെ ലീഡർഷിപ്പിൽ പല സ്ഥലങ്ങളിൽ കേരളത്തിലും ആ, തമിഴ്നാട്ടിലും നടത്തിയ സെർച്ചിന്റെ റിസൾട്ടായിട്ടാണ് ഇപ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു ഇൻഫർമേഷൻ കിട്ടിയതിന്റെ ബേസിസിലാണ് ഇപ്പോൾ അവനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചത്.